സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ക്രെഡിറ്റ് ഔട്ട് റീച്ച് പ്രോഗ്രാം July 25 വ്യാഴാഴ്ച നടക്കും. തിരുവനന്തപുരം SBI LHO chief general manager Bhuvaneshwari A പരിപാടി ഉദ്ഘാടനം ചെയ്യും.
ഈ സാമ്പത്തിക വർഷം മുതൽ റിസർവ് ബാങ്ക് ലീഡ് ബാങ്കായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയെ തെരഞ്ഞെടുത്തതിന്റെ ഭാഗമായാണ് ക്രെഡിറ്റ് ഔട്ട്റീച്ച് പ്രോഗ്രാം നടത്തുന്നത്. ജൂലൈ 25 വ്യാഴാഴ്ച മുതലക്കോടം സെന്റ് ജോർജ് ഫൊറോന ചർച്ച് പാരിഷ് ഹാളിൽ നടക്കുന്ന പരിപാടി തിരുവനന്തപുരം SBI LHO chief general manager Bhuvaneshwari A ഉദ്ഘാടനം ചെയ്യും.
ആദ്യത്തെ ക്രെഡിറ്റ് ഔട്ട്റീച്ച് പ്രോഗ്രാം ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. നാളെ 25-ാം തീയതി സെൻറ്റ് ജോർജ് ഫൊറോന ചർച്ച് മുതലക്കോടത്തിന്റെ പാരിഷ് ഹാളിൽ വെച്ചാണ് അത് നടത്തുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ബാങ്കിന്റെ വകുപ്പ് മേധാവികളും വിവിധ ഗവൺമെൻറ് ഏജൻസികളുടെ മേധാവികളും കർഷക സംഘടനകളും എസ്എച്ച്ജികളും ഫാർമർ പ്രൊഡ്യൂസർ കമ്പനികളും എല്ലാം അതിൽ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അവരുടെ 10 സ്റ്റാളുകളുമുണ്ട്. വിവിധ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും അത് ജനങ്ങളെ പരിചയപ്പെടുത്തുന്നതും ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് അവിടെ ചർച്ച ചെയ്യുന്നത്.
ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ഞങ്ങളുടെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കേരള സർക്കിൾ ചീഫ് ജനറൽ മാനേജർ ഭുവനേശ്വരി മാഡമാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് വായ്പാ വിതരണ മേള ഉണ്ടായിരിക്കുന്നതായിരിക്കും. എസ്ബിഐയുടെ മാത്രമല്ല, മറ്റ് ബാങ്കുകളുടെയും വായ്പകൾ വിതരണം ചെയ്യുന്നുണ്ട്. അത് മാത്രമല്ല, ഈ സംരംഭകർക്കും കർഷകർക്കും വായ്പാ സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ വേദിയിൽ ഉന്നയിക്കാവുന്നതാണ്. അതെല്ലാം അവിടെ ചർച്ച ചെയ്യപ്പെടും.
വിവിധ കാർഷിക ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം പരിപാടിയിൽ നടക്കും. ബാങ്ക് വകുപ്പ് മേധാവികൾ, വിവിധ ഗവൺമെന്റ് ഏജൻസികളുടെ പ്രതിനിധികൾ, കർഷക സംഘടനകൾ, ഫാർമ പ്രൊഡ്യൂസർ കമ്പനികൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുക്കുമെന്ന് ബാങ്ക് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കഴിഞ്ഞിട്ട് നമ്മളൊരു സന്ധ്യാശിബിർ എന്ന് പറയുന്ന ഒരു സമ്പർക്ക പരിപാടി നടത്തുന്നുണ്ട്. അത് മെയിനായിട്ട് നമ്മുടെ സ്വയം സഹായ സംഘങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവർ വന്നിട്ട് ഞങ്ങളുടെ അത് എസ്ബിഐ എക്സ്ക്ലൂസീവായിട്ട് നടത്തുന്ന ഒരു പ്രോഗ്രാമാണ്. അവർ വന്ന് നമ്മുടെ ചീഫ് ജനറൽ മാനേജറുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുകയും അവർക്കുള്ള പ്രശ്നങ്ങൾ ഉന്നയിക്കുകയും അത് ചർച്ച ചെയ്യുന്നു. പിന്നെ ഒരു ചെറിയൊരു കൾച്ചറൽ ഈവനിങ് അവിടെ ഉണ്ടായിരിക്കുന്നതാണ്.
State Bank of India chief manager Reji Raj, regional manager Nefin Christopher, HR manager Akhil K എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Thodupuzha.